snehakottu ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ലവി ഇന്ദ്രൻ്റെ ഒരു ഓർമ്മയും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇന്ദ്രനും പല്ലവിയും കല്യാണ ദിവസം ഒരുമിച്ചെടുത്ത എല്ലാ ഫോട്ടോകളും കത്തിച്ച് കളയുന്നുണ്ട്. അന്നേരം തന്നെ പല്ലവി പഴയ കാര്യങ്ങളിരുന്ന് ഓർക്കുന്നതായും കാണിക്കുന്നുണ്ട്. പല്ലവി നന്നായിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വളരെ സന്തോഷകരമായി സേതുവും പല്ലവിയും തമ്മിലുള്ള പെണ്ണുകാണൽ ചടങ്ങാണ്. പല്ലവി സേതുവിന് ചായ കൊടുക്കുമ്പോൾ പരസ്പരം ഇരുവരും നോക്കി ചിരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇന്ദ്രൻ വീണ്ടും വയലൻ്റ് ആകുന്നുണ്ട്. ഇന്ദ്രൻ പല്ലവിയുടെ വീട്ടിൽ വരുമ്പോൾ ശോഭയും പല്ലവിയും നല്ലതുപോലെ അപമാനിച്ചു വിടുന്നുണ്ട് ഇന്ദ്രനെ. പിന്നെ കാണിക്കുന്നത് ഇന്ദ്രൻ ഒരു പുതിയ ലുക്കിൽ വരുന്നുണ്ട്. ഇന്ദ്രൻ എല്ലാ സപ്പോർട്ടുമായി ഋതു കൂടെ നിൽക്കുന്നുണ്ട്. ഋതു വീണ്ടും നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് മാറുവാണോ എന്ന് വെച്ചാൽ അറിയത്തില്ല. ഋതുവിനെ ഇന്ദ്രൻ ട്രാപ്പ് ചെയ്തതാണോന്നും അറിയത്തില്ല. ഇനി അവർ ഭയങ്കര കൂട്ടുകാരായിട്ടുള്ള സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പല്ലവിയും വേദയും ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. അവിടേക്ക് പ്രതാപൻ വരുന്നുണ്ട്. പല്ലവിയെ കൊല്ലാനായി പ്രതാപൻ ഫോൺ വിളിച്ച് പറയുന്നത് വേദ കേൾക്കുന്നുണ്ട്. അതോടെ കാണിക്കുന്നത് വേദ വിക്രത്തെ വിളിച്ചുകൊണ്ട് വന്ന് പല്ലവിയെ രക്ഷിക്കുന്നതായി കാണിക്കുന്നു. കൂടാതെ പ്രതാപനെ വിക്രം നല്ലതുപോലെ പെരുമാറുന്നതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.